പി ജി പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സിവിൽ സർവീസ് എക്സാം ട്രൈ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വരുന്നത്. അപ്പം പണ്ട് മുതലുള്ള ഒരു സ്വഭാവമായിരുന്നു എന്ത് ചെയ്യുന്നതിന് മുമ്പും ഈശോയോട് ചോദിക്കുക എന്ന്. അപ്പം പതിവ് പോലെ തന്നെ ഇങ്ങനൊരു ആഗ്രഹം വന്നപ്പോഴേ ഈശോയോട് ചോദിച്ചു, എൻ്റെ ഈശോയെ ഞാനിത് ചെയ്യട്ടെ, എന്താ നിൻ്റെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പം എനിക്ക് കിട്ടിയൊരു വചനമാണ്, നീ വലിയ കാര്യങ്ങൾ നനയ്ക്കുന്നുവോ, എന്നാൽ ഒന്നും ആഗ്രഹിക്കണ്ട, ഇതാ സകല മർത്യരുടെ മേൽ ഞാൻ വലിയ അനർത്ഥം വരുത്താൻ പോകുന്നു, എന്നാൽ നീ എവിടെ പോയാലും നിനക്ക് നിൻ്റെ ജീവൻ മാത്രം സുരക്ഷിതമായിരിക്കും. ഈ വചനമാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഈശോ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, നീ ഇത്ര വലിയ കാര്യങ്ങളൊന്നും ആഗ്രഹിക്കണ്ടെന്ന്. പക്ഷേ എനിക്കിത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനിപ്പോൾ വീണ്ടും ഇങ്ങനെ കർത്താവിനെ നിർബന്ധിച്ചു, എനിക്കിതൊന്ന് ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് എന്നുള്ളൊരു ഇത്. അപ്പോൾ അങ്ങനെ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നെ വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കർത്താവ് എനിക്കിത് എങ്ങനെയാലും ഒന്ന് ട്രൈ ചെയ്യണം, അങ്ങനെ ഒരു ആഗ്രഹം വന്നു. അപ്പം വീണ്ടും പ്രാർത്ഥിച്ചു, വീണ്ടും വചനം എടുത്തപ്പോൾ കിട്ടിയതാണ്, നിൻ്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും എന്ന് പറഞ്ഞ് ഒരു സപ്പോർട്ടീവായിട്ടുള്ളൊരു വചനം ലഭിച്ചു. അപ്പം ഈശോ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ ട്രിവാൻഡ്രത്താണ് സിവിൽ സർവീസ് എക്സാം ട്രൈ ചെയ്യാൻ വേ ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ട്രിവാൻഡ്രത്തെ എൻ്റെ ലൈഫാണ് ജീവിതത്തിലെ ടേണിംഗ് പോയിൻ്റ് എന്ന് പറയാം. കാരണം ട്രിവാൻഡ്രത്ത് ഞാൻ നിന്നത് സി എം സി ചങ്ങനാശ്ശേരി പ്രൊവിൻസിലെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു ഹോസ്റ്റലിലാണ്. എൻ്റെ തൊട്ടടുത്ത് തന്നെ O C D provincial house ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനും അതുപോലെ പ്രൊവിൻഷ്യൽ ഹൗസിനോട് പ്രൊവിൻഷ്യൽ ഹൗസ് അല്ലായിരുന്നു, അതൊരു ഫോർമേഷൻ ഹൗസ് ആയിരുന്നു, ഫിലോസഫിക്കൽ കോളേജ്. അപ്പോൾ അതിനോട് ചേർന്നൊരു നിത്യാരാധന ചാപ്പലും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനും ഈശോയുടെ അടുത്തിരിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം അവിടെ വെച്ചുണ്ടായി. അതുപോലെ സിസ്റ്റേഴ്സുമായിട്ട് അട അടുത്ത് ഇടപെടുന്നതും അവിടെ വെച്ചാണ്. സിസ്റ്റേഴ്സിൻ്റെ പ്രാർത്ഥനയും അവരുടെ ജീവിതമൊക്കെ എന്നെ ഒത്തിരി അവരുടെ ഉള്ളിൽ അവിടെ ഉണ്ടായിരുന്ന രണ്ട് സിസ്റ്റേഴ്സ് അത് പ്രത്യേകം എടുത്തു പറയേണ്ടവരാണ്. ഒന്ന് എൻ്റെ ഹോസ്റ്റൽ വാർഡനായിരുന്ന സിസ്റ്റർ ജോൺ മേരി, രണ്ട് ഈ കാഞ്ഞിരപ്പള്ളി പ്രൊവിൻസിലെ തന്നെ ഒരു സിസ്റ്ററാണ് സിസ്റ്റർ റിനി മരിയ. ഇവരുടെ രണ്ടുപേരുടെയും ജീവിതം എന്നെ ഒത്തിരി ഇൻസ്പയർ ചെയ്തു. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് അവരുടെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഹോസ്റ്റൽ വാർഡൻ സിസ്റ്റർ എന്ന് പറഞ്ഞാൽ നല്ല പ്രായമുള്ള സിസ്റ്ററാണ്. സിസ്റ്റർ റിനി മേരി എന്ന് പറഞ്ഞാൽ കുറച്ച് യങ് ആയിട്ടുള്ള സിസ്റ്ററായിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും ചെയ്യുമ്പം ഭയങ്കര സന്തോഷത്തോടെ എന്തോ ഒരു എന്തോ ഒരു ശക്തി ഇവരെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്ന പോലെ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ അവരെ ഇങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു, ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, ഇവരുടെ പ്രാർത്ഥന ഒക്കെ ശ്രദ്ധിക്കുമായിരുന്നു. പിന്നെ അവിടെ വെച്ച് ഈ വാർഡൻ സിസ്റ്റർ ഈ ഹോസ്റ്റലിലെ എല്ലാ പ്രെയറിനും ലീഡറായിട്ട് തന്നെയാണ് ഇങ്ങനെ സെലക്ട് ചെയ്തത്. കാരണം അവിടെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നത് എന്നുകൊണ്ടായിരിക്കാം അവിടെ വെച്ച് ഞാൻ പ്രാർത്ഥനയിൽ ഒത്തിരി വളർന്നു. പിന്നെ സിവിൽ സർവീസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ചെന്നപ്പം ഇതുപോലെ എനിക്ക് ഭയങ്കര പാടായിരുന്നു ഫസ്റ്റ് ഫസ്റ്റ് കുറച്ച് രണ്ട് മൂന്ന് മാസങ്ങൾ.
അപ്പം ആ സമയത്താണേലും ഈശോ ആയിട്ടുള്ളൊരു ബന്ധത്തിലേക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വളരാൻ ഈ ബുദ്ധിമുട്ടുകളൊക്കെ എന്നെ ഒത്തിരി സഹായിച്ചു. ഞാൻ എല്ലാ ദിവസവും നിത്യാരാധന ചാപ്പലിൽ പോയി ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ഈശോ ഇതൊന്നും എനിക്ക് പറ്റുന്നില്ല, എന്നാ ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. ഒരു ദിവസം റൂമിൽ എനിക്കിതുപോലെ പഠ പഠനത്തിൻ്റെ ബുദ്ധിമുട്ട് മൂലം ഒത്തിരി വിഷമം വന്നു. ഞാനിങ്ങനെ ബൈബിള് കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റൂമിൽ വേറെ ആരും ഇല്ലായിരുന്നു. അങ്ങനെ ബൈബിള് കെട്ടിപ്പിടിച്ച് കുറച്ച് നേരം കരഞ്ഞു കഴിഞ്ഞ് ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വചനമാണ്, അവൻ വിളിച്ചപ്പോൾ ഞാൻ അടുത്തു വന്നു, കരയണ്ട എന്ന് അവനോട് ഞാൻ പറഞ്ഞു എന്നുള്ളൊരു സങ്കീർത്തന വചനമാണ് ലഭിച്ചത്. അപ്പോൾ അത് എന്നെ ഒത്തിരി ഇങ്ങനെ ടച്ച് ചെയ്തു. കാരണം നമ്മുടെ ഞാൻ ഈശോയുടെ ആ സമയത്ത് ഇങ്ങനെ കരഞ്ഞു എന്നല്ലാതെ ഞാൻ ഈശോയോടൊന്നും സംസാരിച്ചിട്ടില്ല. ഞാനൊന്നും പറയാതെ തന്നെ നമ്മുടെ ആവശ്യം അറിഞ്ഞ് നമ്മൾ എവിടെയായിരിക്കുന്നു അവിടേക്ക് ഓടിയെത്താൻ കഴിയുന്ന, മറ്റ് തടസ്സങ്ങളൊന്നും കൂടാതെ ഓടിയെത്താൻ കഴിയുന്ന ഒരു ദൈവം കൂടെ ഉണ്ടല്ലോ എന്നുള്ള ഒരു അനുഭവം അത് എന്നെ എനിക്ക് ഒത്തിരി സമ്മാനിച്ചു. പിന്നെ ട്രിവാൻഡ്രത്തായിരുന്ന സമയത്ത് ഡാനിയലച്ചൻ്റെ ടോക്കുകൾ കേൾക്കുമായിരുന്നു. അപ്പോൾ ഡാനിയലച്ചൻ്റെ ഒരു ടോക്കിൽ അച്ഛൻ ഒരിക്കൽ പറഞ്ഞു, ഞായറാഴ്ച ദിവസങ്ങൾ സാബത്തായിട്ട് അത് വളരെ സ്ട്രിക്റ്റായിട്ട് ആചരിക്കുവാണെങ്കിൽ അത് ജീവിതത്തിൽ വളരെ ബ്ലെസ്സിങ് ആയിരിക്കും എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം അതനുസരിച്ച് അതെനിക്ക് ഒത്തിരി ടച്ചിങ് ആയി തോന്നി. അങ്ങനെ ആ ഒരു വർഷം സൺഡേ ഞാൻ ഇങ്ങനെ സെക്കുലർ സ്റ്റഡീസ് ഒന്നും നടത്തുകയില്ല, റിലീജിയസ് സ്റ്റഡീസ് മാത്രമേ ചെയ്യുള്ളൂ, കൂടുതൽ സമയം ഈശോയുടെ കൂടെ ഇരിക്കും എന്നുള്ളൊരു തീരുമാനം എടുത്തു. ആ ഒരു തീരുമാനമായിരുന്നു എൻ്റെ ലൈഫിലെ ട്വിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സൺഡേസിൽ രാവിലെ കുർബാന കഴിഞ്ഞാൽ പിന്നെ ഉച്ച വരെ നിത്യാരാധന ചാപ്പലിലിരിക്കും. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് മാത്രമാണ് തിരിച്ചു വരുന്നത്. ഈശോയുടെ അടുത്തിരുന്ന ആ സമയത്ത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അത്രയും മണിക്കൂറുകൾ അടുത്ത് ഈശോയുടെ അടുത്ത് അങ്ങനെ കണ്ടിന്യൂസ് ഇരിക്കുന്നത്. അപ്പം എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യമാണ്, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലേസർ ട്രീറ്റ്മെൻറ്റിന് പോകുന്ന പോലെയാണ്. കാരണം ആ ദിവ്യകാരുണ്യത്തിൽ നിന്നുള്ള ആ രശ്മികൾ നമ്മളെ ശരിക്കും രൂപാന്തരപ്പെടുത്തും. നമ്മളവിടെ ഇരിക്കുന്ന ആളായിരിക്കുകയല്ല പുറത്തോട്ടിറങ്ങി വരുന്നത്. ഞാൻ പോലും അറിയാതെ കർത്താവ് എന്നെ കർത്താവിൻ്റേതായി മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ഒത്തിരി ഒത്തിരി കുഞ്ഞു കുഞ്ഞു ഇൻസിഡൻസുകൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. അതിനകത്തെ ഒരു ഇൻസിഡൻ്റാണ് ജസ്റ്റിസ് കുര്യൻ ജോസഫിൻ്റെ ഒരു ടോക്ക് ഞാൻ കേൾക്കാനിടയായി. അപ്പോൾ അദ്ദേഹം അതിനകത്ത് അദ്ദേഹം കൂടെ കൂടെ ഉരുവിട്ടുകൊണ്ടിരുന്നൊരു സുഹൃദേവമുണ്ട്. അതായത്, എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ, ഞാൻ പൂർണ്ണമായും അമ്മയുടേതാണ്, അമ്മ എന്നെ പൂർണ്ണമായും ഈശോയുടേതാക്കി മാറ്റണമേ. ഈ ഒരു സുഹൃദേവായിരുന്നത്. ഈ സുഹൃദേവം എന്നെ ഒത്തിരി ടച്ച് ചെയ്തു. അപ്പം ഞാനതിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഇതിൻ്റെ അർത്ഥം അറിയാതെ തന്നെയാണ് ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എന്നെ പൂർണ്ണമായും ഈശോയുടേതാക്കി മാറ്റണേന്ന് പറയുമ്പം അതിന് സന്യാസത്തിലേക്കൊരു അർത്ഥമുണ്ട്. പക്ഷെ ആ സമയത്ത് അങ്ങനെ ഒരു അർത്ഥമൊന്നും അറിയാതെയാണ് ഞാനതിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നത്.
അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു സ്റ്റാറ്റസ് സ്റ്റാറ്റസിൽ ആ സ്റ്റാറ്റസ് വീഡിയോയിലൊരു ഒരു കുഞ്ഞു ക്ലിപ്പ്, ഒരു സോങ്ങിൻ്റെ ഒരു കുഞ്ഞു ക്ലിപ്പ്, ആ ഒരു ക്ലിപ്പ് എന്നെ, ആ ഒരു പാട്ട് എന്നെ ഒത്തിരി ഇങ്ങനെ ആ ഒരു പാട്ട് എന്നെ എങ്ങനെയൊക്കെ അട്രാക്റ്റ് ചെയ്തു. ഞാനത് പഠിച്ചു. അപ്പോൾ ആ പാട്ട് ഞാനിങ്ങനെ പാടി നടക്കുമായിരുന്നു. ക്രൈസ്റ്റ് is my reward എന്ന് പറഞ്ഞുകൊണ്ടൊരു പാട്ടാണ്, ഒരു ഇംഗ്ലീഷ് പാട്ട്. അപ്പോൾ ആ ആ പാട്ടിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, I have decided to follow Jesus, no turning back, no turning back എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ പാട്ട് പാടുമ്പോഴാണേലും ഇങ്ങനെ സിസ്റ്റർ ആവണം എന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ അപ്പോഴും ഇല്ല. പക്ഷേ ഈ പാട്ട് എന്നെ ഞാൻ അറിയാതെ തന്നെ എന്നെ അത് ഒത്തിരി അട്രാക്റ്റ് ചെയ്തു. ഞാനതിങ്ങനെ എപ്പോഴും പാടി നടക്കുമായിരുന്നു. തിരുവനന്തപുരത്തായിരുന്നപ്പോഴും വീട്ടിൽ വരുമ്പോഴും ഞാനതിങ്ങനെ ഉറക്കെ പാടി നടക്കും. അപ്പോൾ എൻ്റെ പപ്പ എന്നോട് ചോദിക്കുമായിരുന്നു, നീ ഇത് അർത്ഥം അറിഞ്ഞാണ് ഈ പാട്ടൊക്കെ പാടുന്നതെന്ന്. അപ്പോൾ ഞാനതൊക്കെ വെറുതെ ചിരിച്ച് തള്ളിവിട്ടു. അപ്പോഴൊന്നും എനിക്കിങ്ങനെ സിസ്റ്റർ ആവണമെന്ന് ആഗ്രഹം തോന്നിയിട്ടില്ല. പക്ഷേ ഞാൻ ഈശോ ആയിട്ട് കമ്പനിയാണ്, ഈശോ ആയിട്ട് അപ്പം ഞാൻ നല്ല കമ്പനിയാണ്, ഈശോയോട് നമ്മൾ സംസാരിക്കും, നടന്നു പോകുന്ന വഴിക്കൊക്കെ ഈശോയോട് സംസാരിക്കും, അങ്ങനെ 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 ഈശോയുടെ അടുത്ത് ഇങ്ങനെ ഇരുന്ന സമയത്ത് പണ്ട് മുതലുള്ള ലൈഫിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചപ്പം കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് വന്നു. സങ്കീർത്തന വചനത്തിൽ പറയുന്ന പോലെ എനിക്ക് അപ്രാപ്യമായ പാറമേൽ അവിടുന്ന് എന്നെ കയറ്റി നിർത്തി. ഇപ്പം ആർ ഡിക്ക് പോയതോ അല്ലെ യൂണിവേഴ്സിറ്റി റാങ്ക് കിട്ടിയതോ അതൊന്നും എൻ്റെ കഴിവ് കൊണ്ടല്ലായിരുന്നു. എൻ്റെ ബലഹീനതയെക്കുറിച്ച് ഒന്നാമത് എനിക്ക് നന്നായിട്ട് ബോധ്യം ലഭിച്ചു. ഈ അത്ഭുതങ്ങളെല്ലാം ജീവിതത്തിൽ സംഭവിച്ചത് കർത്താവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണെന്ന് എനിക്ക് തോന്നി. ഈശോയ്ക്ക് എന്നോടൊരു പ്രത്യേക സ്നേഹമുണ്ടെന്ന് എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഒരു ഞായറാഴ്ച കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഞായറാഴ്ച ആവാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരവസ്ഥ. ബാക്കി തിങ്കൾ തൊട്ട് ശനി വരെ ഞാൻ ജീവിക്കുന്നത് ഞായറാഴ്ച എന്നുള്ള ഒരു ദിവസത്തിന് വേണ്ടിയാണ്. എൻ്റെ ജീവിതത്തിൽ അതുവരെ അനുഭവിച്ചിട്ടില്ലാത്തത്ര ഒരു സംതൃപ്തിയും സന്തോഷവും ആ സമയത്ത് ഈശോയുടെ അടുത്തിരിക്കുന്ന ആ സമയത്ത് എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ അവിടെ വെച്ച് അങ്ങ് ആ ഒരു സ്റ്റേജിലാണ് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം ആദ്യമായിട്ട് തോന്നുന്നത്. അങ്ങനെ ഒരു ഞായറാഴ്ച ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഈശോയെ, I love you so much, എൻ്റെ ഈശോയെ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ നിൻ്റേതാക്കി മാറ്റണേ, അതിന് നീ എനിക്കൊരു ഉത്തരം തരണമെന്ന് പറഞ്ഞു. പക്ഷേ ആ എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ച് വചനം എടുത്തു. അങ്ങനെ എനിക്കൊരു കൺഫർമേഷൻ കിട്ടിയില്ല. ഈശോ ഇത് ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു കൺഫർമേഷൻ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ആ സമയത്ത് ഞാൻ മമ്മിയോട് ഇങ്ങനെ പറഞ്ഞു, മമ്മി എനിക്ക് സിസ്റ്റർ ആവണമെന്നൊരു ആഗ്രഹം ഇടയ്ക്ക് തോന്നുന്നുണ്ട്, പക്ഷേ ഇത് സത്യമാണോ എന്ന് എനിക്കറിയത്തില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം മമ്മി പറഞ്ഞു, നിൻ്റെ ലൈഫാണ്, നീ തീരുമാനിച്ചോ, ഞങ്ങളാരും അതിനകത്ത് ഒരു തടസ്സവും നിൽക്കുകയില്ലെന്ന് പറഞ്ഞു. എങ്കിലും എനിക്കൊരു തീരുമാനത്തിലോട്ട് എത്താൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഇപ്പം എന്താണ് ചുറ്റും നടക്കുന്ന ഒത്തിരി കാര്യങ്ങൾ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പം എൻ്റെ കൂട്ടുകാരായിട്ട് കൂട്ടുകാരായിട്ടുള്ളവർ മഠത്തിൽ പോയിട്ട് ഇപ്പോൾ ഫോർമേഷൻ പൂർത്തിയാക്കാതെ തിരിച്ചു വന്നവരുണ്ടായിരുന്നു. അതുപോലെ ഇപ്പം മഠത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്ന് നമുക്കറിയാം അല്ലേ? ഇപ്പം സാ ഇപ്പം നടക്കുന്ന പോലെ ഇങ്ങനെ ഇഷ്ടമുള്ള ഡ്രസ്സുകളിട്ട് നടക്കാൻ പറ്റിയല്ല, ഇഷ്ടമുള്ള ചെരുപ്പുകൾ ധരിക്കാൻ പറ്റിയല്ല, അങ്ങനെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇങ്ങനത്തെ ഒരു വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാലഘട്ടം. ആ സമയത്ത് ഹോസ്റ്റലിലുണ്ടായിരുന്ന സിസ്റ്റർ റിനിമരിയയുടെ അടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു, സിസ്റ്ററെ എനിക്ക് സിസ്റ്റർ ആവണമെന്ന് ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ സിസ്റ്റർ പറയാം നീ എൻ്റെ കൂടെ പോര്, ഇങ്ങനെ അപ്പം തന്നെ സിസ്റ്റർ ഭയങ്കര വെൽക്കമിങ് ആയിട്ട് സംസാരിക്കുമെന്നായിരുന്നു എൻ്റെ ഒരു വിചാരം. പക്ഷേ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ആ അത് നിനക്കിപ്പോൾ അങ്ങനെയൊക്കെ തോന്നും, നിനക്ക് പഠിക്കാൻ മടിയായിട്ടാണ്. എന്നിട്ട് പിന്നെ സിസ്റ്റർ ഒരു കാര്യം കൂടെ ഇങ്ങനെ പറഞ്ഞു, ഇപ്പം നിനക്ക് ഉപേക്ഷിക്കാനൊന്നുമില്ല, സന്യാസത്തിലൂടെ വരണമെങ്കിൽ നമ്മളത് വില കൊടുത്ത് സ്വന്തമാക്കേണ്ട ഒരു കാര്യമാണ്, അല്ലാതെ അങ്ങനെ ചുമ്മാ സ്വന്തമാക്കേണ്ട കാര്യമല്ല. വില കൊടുത്ത് സ്വന്തമാക്കിയാലേ ഉള്ളൂ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അവിടെ പിടിച്ചു നിൽക്കാനും അതിൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കാനും നിനക്ക് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് സത്യമായിരുന്നു. എനിക്ക് ആ സമയത്ത് അത്രയും അങ്ങനെ ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടുള്ള തരത്തിൽ ഒന്നും ആ സമയത്തില്ലായിരുന്നു. ഞാൻ വളരെ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സിസ്റ്ററിൻ്റെ സിസ്റ്റർ പറഞ്ഞു അത് എന്നെ ഒത്തിരി ടച്ച് ചെയ്തു. അതിനുശേഷം ഞാൻ ഒരു മാസത്തോളം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, എനിക്ക് ഈ കാര്യത്തിലൊരു കൺഫർമേഷൻ കിട്ടാൻ വേണ്ടി, ഇങ്ങനൊരു ദൈവവിളി ഉണ്ടോ, എനിക്കിങ്ങനെ ഒരു ദൈവവിളി ഉണ്ടോ എന്ന് കൺഫർമേഷൻ കിട്ടാൻ വേണ്ടി ഒരു മാസത്തോളം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. എങ്കിലും എനിക്കങ്ങനെ ഒരു കൺഫർമേഷൻ ഒന്നും കിട്ടിയില്ല. ഞാൻ ഓർത്ത് എനിക്കിനി ഇങ്ങനെ ഒരു ദൈവവിളി ഇല്ല, ഇതൊക്കെ എൻ്റെ തോന്നലാണോ? അങ്ങനെ ആ എന്താ ഉറക്കമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. പിന്നെ ചെയ്യുന്ന ഒരു കാര്യത്തിലും എനിക്ക് സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല. പണ്ട് എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിലൊന്നും ഇപ്പോൾ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ വാട്സപ്പൊക്കെ ഉപയോഗിക്കുന്നത് നിർത്തി, അതുപോലെ കൂട്ടുകാരുടെ കൂടെ പുറത്തു പോകുന്നതൊക്കെ നിർത്തി. അതിലൊന്നും എനിക്കൊരു ആനന്ദം കണ്ടെത്താൻ സാധിക്കുന്നില്ല. എനിക്ക് ആ സമയത്തെ ആകെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ ആ നിത്യാരാധന ചാപ്പൽ ഈശോയുടെ കൂടെ ഇരിക്കുന്ന ആ ഒരു സമയമായിരുന്നു. അങ്ങനെ ഞാൻ വളരെ കൺഫ്യൂസിങ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പം മമ്മി എന്നോട് പറഞ്ഞു, നിനക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ ഒരു അട്ടപ്പാടിയിലൊരു വൺ ഡേ കൺവെൻഷന് ചെല്ല്, അവിടെ ചെന്ന് നീ പ്രാർത്ഥിക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്നെ അങ്ങോട്ട് വിട്ടു. അങ്ങനെ ഒരു ഏകദിന കൺവെൻഷന് അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി ചെന്നു. അവിടെ ചെന്ന് അവിടുത്തെ കൗൺസിലിങ്ങിന് ചെന്നപ്പം ആ സിസ്റ്ററിൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു കൺഫ്യൂഷനുണ്ട്, സിസ്റ്റർ ആവണോ, അങ്ങനെ ഒരു ആഗ്രഹം ഇടയ്ക്ക് വരുന്നുണ്ട്, പക്ഷേ ഇത് എനിക്കങ്ങനെ ഒരു വിളിയുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് വളരെ സംശയമാണെന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സിസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരു വചനം എടുത്തു. ആ വചനം എടുത്തപ്പോൾ കിട്ടിയ വചനഭാഗം ഇതാണ്, ഏശയ്യാ നാൽപ്പത്തി മൂന്ന് ഒന്ന്. യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത നിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. ആ ഈ വചനമാണ് സിസ്റ്റർ. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, കൊച്ചിന് ദൈവവിളിയുണ്ട്, അതുകൊണ്ടാണ് ഈ വചനം ലഭിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വളരെ സംശയാലുവായിരുന്നു, ഞാനത് വിശ്വസിച്ചില്ല. കൗൺസിലിംഗ് കഴിഞ്ഞ് ഞാൻ ഈശോയോട് വഴക്കുണ്ടാക്കി. ഞാൻ ഒരു മാസം പ്രാർത്ഥിച്ചു, ഞാൻ എന്തേരെ പ്രാർത്ഥിച്ചു, എന്നിട്ട് എനിക്കൊരു കൺഫർമേഷൻ ഈശോ തന്നില്ല. എന്നിട്ടിപ്പം ഒരു സിസ്റ്റർ പ്രാർത്ഥിച്ചപ്പം സിസ്റ്ററിന് ഈശോ കൺഫർമേഷൻ കൊടുത്തു. ഞാനത് വിശ്വസിക്കുകയില്ല, എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് ഈശോയോട് വഴക്കുണ്ടാക്കി. അങ്ങനെ ആ ഒരു കാര്യമേ ഞാൻ തള്ളിക്കളഞ്ഞു. അങ്ങനെ തള്ളിക്കളഞ്ഞ് തിരിച്ച് വീണ്ടും ട്രിവാൻഡ്രത്ത് വന്നു.
ട്രിവാൻഡ്രത്ത് വന്നിട്ട് സിവിൽ സർവീസിൻ്റെ പ്രിലിമിനറി എക്സാം എഴുതി. എക്സാം എഴുതി റിസൾട്ട് വന്നപ്പം എക്സാം ക്ലിയർ ചെയ്തില്ല. പക്ഷേ വീണ്ടും ട്രൈ ചെയ്യണമെന്ന് തോന്നി. കാരണം ഒന്നും കൂടെ ട്രൈ ചെയ്താൽ കിട്ടുമായിരിക്കും, അങ്ങനെ ഒരു പ്രതീക്ഷ ഇങ്ങനെ വന്നു. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് ഇങ്ങനെ പറഞ്ഞു, ഒന്നും കൂടെ ട്രൈ ചെയ്യുന്നത് എന്തായാലും നല്ലതാണ്, പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു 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 ജോലിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കോൺഫിഡൻ്റ് ആയിട്ട് ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനും എക്സാം അപ്പിയർ ചെയ്യാനും പറ്റും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ എന്നുള്ള പോസ്റ്റിലേക്കുള്ള ആപ്ലിക്കേഷൻസ് ക്ഷണിക്കുന്നു എന്നുള്ള ഒരു ഇത് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തു ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പം അതിൻ്റെ റിസൾട്ട് വന്നപ്പം അതിന് സെലക്റ്റഡായി. സെലക്റ്റഡായി ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. ആ ഇൻ്റർവ്യൂവും പാസ്സായി. അപ്പോൾ അങ്ങനെ കോട്ടയത്താണ് എനിക്ക് ആ ജോലി ലഭിക്കുന്നത്. അപ്പോൾ കോട്ടയത്ത് ജോലി ലഭിച്ചപ്പം ട്രിവാൻഡ്രത്ത് നിന്ന് ഞാൻ പോന്നു. ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. കാരണം പോസ്റ്റ് ഓഫീസിലെ ജോലി എന്ന് പറയുമ്പോൾ നമ്മൾ മാക്സിമം ഒരു ഫൈവ് അവേഴ്സ് അല്ലെങ്കിൽ സിക്സ് അവേഴ്സ് വർക്ക് ചെയ്താൽ മതി, ബാക്കി സമയം നമ്മൾ ഫ്രീ ആണ്. അപ്പോൾ ആ സമയത്ത് സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യാമല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതിനൊപ്പം തന്നെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റുമാണ്. കാരണം ഏത് ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുമെന്ന് അപ്പോഴും എനിക്കൊരു തീരുമാനമായിട്ടില്ല. ജോലി ലഭിച്ചു. അതിൻ്റെ ട്രെയിനിങ്ങിന് ശേഷം ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടതിൻ്റെ തലേ ദിവസം വൈകിട്ട് പപ്പായുടെ ഒരു പെങ്ങൾ സിസ്റ്റർ ആൻറ്റി എന്നെ വിളിച്ച് എന്നോട് ചോദിച്ചു, നിനക്ക് മഠത്തിൽ ചേരണമെന്ന് വല്ല ആഗ്രഹമുണ്ടോയെന്ന്. ഞാൻ ആൻറ്റിയോട് ചോദിച്ചു, ഞാൻ ആൻറ്റി ഇപ്പം എന്നോട് അങ്ങനെ ചോദിക്കുന്നേ, ആൻറ്റി ചെറുപ്പത്തിൽ പോലും എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, നിൻ്റെ പേര് എനിക്കിങ്ങനെ എപ്പോഴും മനസ്സിൽ വരുന്നു, നിനക്ക് അങ്ങനെ വല്ല ആഗ്രഹമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി അങ്ങനെ ഒരു കൺഫ്യൂഷൻ എൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, എന്നാൽ നമുക്ക് അതിനെ അത് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചൊരു തീരുമാനം എടുക്കണം, ഉടനെ എടുക്കണം എന്നിങ്ങനെ ആൻറ്റി പറഞ്ഞു. അപ്പം ആൻറ്റി വീണ്ടും ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു ബന്ധമില്ലാതെ ആൻറ്റി ഒരു സുപ്രഭാതത്തിൽ ആൻറ്റി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പോൾ എനിക്കൊന്ന് ഓക്കെ, ഇത് വീണ്ടും ഒരു ദൈവനിയോഗമായിട്ട് തോന്നി.
ആ സമയത്ത് ആൻറ്റിയുടെ കോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ ഒരു ജപമാല ചൊല്ലി വീട്ടിലെ വചനപ്പെട്ടിയിൽ നിന്ന് ഞാനൊരു വചനം എടുത്തു. അപ്പോൾ വചനം എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, ഈശോയെ, അന്ന് കൗൺസിലിങ്ങിന് പോയപ്പം കിട്ടിയ ആ വചനം ഏശയ്യാ നാൽപ്പത്തിമൂന്ന് ഒന്ന് മൂന്ന് തവണ എനിക്ക് കിട്ടുവാണെങ്കിൽ ഈശോ എന്നെ വിളിക്കുന്നു എന്ന് ഞാൻ ഉറപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വചനം എടുക്കുന്നത്. വചനം എടുത്തപ്പോൾ ആ സെയിം വചനം തന്നെയാണ് എനിക്ക് കിട്ടിയത്. ആ വചനം കിട്ടിയപ്പം സത്യം പറഞ്ഞാൽ ഞാൻ വിറച്ചുപോയി. കാരണം ഇനിയിപ്പം എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനായി. നാളെ ജോലിക്ക് ജോയിൻ ചെയ്യണം, ഇനിയിപ്പോൾ ജോലിക്ക് ജോ പോകാതിരിക്കാൻ പറ്റുമോ, എന്ത് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ഒരു കൺഫ്യൂഷൻ. എങ്കിലും ഞാൻ ഓർത്തു, ഓക്കെ മൂന്ന് തവണയെന്നാണല്ലോ പറഞ്ഞത്, ഇനി രണ്ട് തവണയും കൂടെ കൺഫർമേഷൻ കിട്ടണമല്ലോ എന്നൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഞാൻ ജോലിക്ക് പോയി. രണ്ടാമത്തെ ആഴ്ച വീണ്ടും പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ വീട്ടിലും പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു തീരുമാനത്തിലോട്ടെത്താൻ വേണ്ടി. രണ്ടാമത്തെ ആഴ്ച പ്രാർത്ഥിച്ചു, വചനം എടുത്തപ്പം ബൈബിള് തുറന്നാണ് വചനം എടുത്തത്. അപ്പോഴേ ഈ സെയിം അധ്യായം തന്നെയാണ് എനിക്ക് ലഭിക്കുന്നത്, ഈ സെയിം വചനം തന്നെയാണ് ബൈബിള് തുറക്കുമ്പോഴേ കാണുന്നത്. അപ്പോൾ ഈശോ ഇത് ആഗ്രഹിക്കുന്നു, ഇത് ഈശോയുടെ ഇഷ്ടമാണെന്ന് ഒന്നും കൂടെ ഒരു കൺഫർമേഷൻ ആയിരുന്നു അത്. മൂന്നാമത്തെ ആഴ്ചയിലും ബൈബിൾ തുറന്നപ്പോൾ ഈ സെയിം വചനം തന്നെ ലഭിച്ചു. You are mine എന്ന് പറഞ്ഞ് കർത്താവ് വിളിച്ചു. ആ അത് എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിരുന്നു. ഈശോയുടേതായി ജീവിക്കുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണെങ്കിൽ പോലും ഈ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുന്നുള്ളത് എനിക്ക് പേടിയുള്ള കാര്യവുമായിരുന്നു. എങ്ങനെ റിസൈൻ ചെയ്യുവാണെന്ന് പറയും, ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്ത് വൺ മന്ത് പോലും കംപ്ലീറ്റ് ആക്കിയില്ല, അതിനു മുമ്പ് എങ്ങനെ റെസിഗ്നേഷൻ കൊടുക്കും എന്നുള്ളത് എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഈശോയോട് വീണ്ടും ഇങ്ങനെ അടയാളം ചോദിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്നു. അപ്പോൾ കർത്താവ് വീണ്ടും ഒരു കൺഫർമേഷൻ തന്ന് അങ്ങനെ ഇത് തന്നെയാണ് കർത്താവിൻ്റെ ആഗ്രഹമെന്ന് അവിടുന്ന് ഉറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മമ്മിയും കൂട്ടിപ്പോയി റെസിഗ്നേഷന് റിസൈ റിസൈൻ ചെയ്തു. അത് കഴിഞ്ഞായിരുന്നു കൂടുതൽ രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്പം അത് ചിന്തിക്കുമ്പോൾ രസകരമാണെങ്കിൽ പോലും, കാരണം ഇത് അറിഞ്ഞവർക്കെല്ലാം ഇത് വളരെ അത്ഭുതകരമായിരുന്നു. എല്ലാവരും ചോദിച്ചു, ഇപ്പോൾ ആൻറ്റിമാരൊക്കെ ചോദിച്ചു, നിനക്ക് മഠത്തിൽ പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴേ പോകാമായിരുന്നല്ലോ, എന്തിനാണ് ഇപ്പോൾ പോകുന്നത്? അതുപോലെ കുറേ പേര് പപ്പയും മമ്മീനെയും കുറ്റം പറഞ്ഞു, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആരേലും പിള്ളേരെ മഠത്തിൽ വിടുവോ? പിന്നെ ഞാനിപ്പോഴും ഓർക്കുന്നു, ഞങ്ങളുടെ അടുത്തുള്ളൊരു ഒരു ചേച്ചി ചേച്ചി ഹൈന്ദവ ചേച്ചിയാണ്. ചേച്ചി എന്നോട് ചോദിക്കുകയാണ്, ഇപ്പം മഠത്തിൽ പോകുന്നതൊക്കെ സേഫാണോ, സിസ്റ്റേഴ്സൊക്കെ ഇപ്പം സേഫാണോ അകത്ത്? കാരണം അത്തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് ആ സമയത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെയൊക്കെ ചോദിച്ചത്. അതുപോലെ കൂട്ടുകാർ ചോദിച്ചു, നിനക്കെന്നാ ഭ്രാന്താണോ, എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അങ്ങനെ. പക്ഷേ കർത്താവിൽ നിന്ന് കൺഫർമേഷൻ കിട്ടിയതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും എന്നെ അഫക്റ്റ് ചെയ്തില്ല എന്ന് തന്നെ പറയാം. മഠത്തിൽ പോകണം എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പിച്ചു. ഒന്ന് ഞാനത് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ജസ്റ്റ് ഈശോയുടെ ഒരു കൺഫർമേഷൻ ആയിരുന്നു ആവശ്യം ഉണ്ടായിരുന്നത്. അത് കിട്ടുകയും കൂടെ ചെയ്തപ്പം പിന്നെ ഇത്തരം കാര്യങ്ങളൊന്നും എന്നെ അങ്ങനെ എനിക്കൊരു പ്രതിബന്ധമായി തോന്നിയില്ല. പിന്നെ വീട്ടിൽ നിന്നാണേലും പപ്പായും മമ്മിയും സപ്പോർട്ടീവായിരുന്നു. അവരെന്നെ എതിർത്ത് ഒന്നും പറഞ്ഞില്ല. കാരണം അവർ രണ്ടുപേരും നന്നായി പ്രാർത്ഥിക്കുന്നവരായിരുന്നു. പിന്നെ പപ്പായ്ക്ക് കുറച്ച് വിഷമം ഉണ്ടായിരുന്നു, പപ്പായ്ക്ക് കുറച്ച് വിഷമം കൂടുതലുണ്ടായിരുന്നു എന്ന് വേണേൽ പറയാം. പപ്പ എന്നോട് ചോദിച്ചു, നീ എന്നാ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്, കുഞ്ഞിലെ പോലെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പപ്പയോട് പറഞ്ഞു, പപ്പ ഒരു വർഷമായിട്ട് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഒരു തീരുമാനത്തിലോട്ട് എത്താനുള്ളൊരു താമസമാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു. അതുപോലെ ആ സമയത്ത് എൻ്റെ ചേട്ടായി പറഞ്ഞൊരു കാര്യം, അത് ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുന്നൊരു കാര്യമാണ്. ചേട്ടാ എന്നോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റർ ആവാൻ ആഗ്രഹിക്കുന്നുള്ളത്, അതിൻ്റെ റീസണുകൾ നീ ഒരു പേപ്പറിൽ എഴുതി തരാൻ പറഞ്ഞു. ഞാനിപ്പോൾ കുറേ റീസൺസ് ഇങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്തു. അതിൽ നിന്ന് ചേട്ടായി ആ വ്രതം ചെയ്യിക്കുന്ന അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്നുള്ള മൂന്ന് കാര്യവും ചേട്ടായി ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇത് ഭയങ്കര പവർഫുള്ളാണ്, ഇത് നിനക്ക് ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീ പൊക്കോ. പിന്നെ ചേട്ടാ അതിന് ശേഷം ഒരു ഡയലോഗും കൂടെ പറഞ്ഞു, അതായത് മഠത്തിൽ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ വിശുദ്ധയാകാന്നുണ്ടെങ്കിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. ചേട്ടായി അത് പറയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഞാനും ചേട്ടായും തമ്മിൽ ജസ്റ്റ് ഒന്നര വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ചേട്ടായി അത് പറഞ്ഞപ്പം അത് ചേട്ടായി പറഞ്ഞായിട്ടല്ല, അത് കർത്താവിൻ്റെ ഒരു ആഗ്രഹമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ സന്യാസത്തിലേക്ക് വന്നു. അതിനുശേഷം ഏത് കോൺഗ്രിഗേഷനിൽ പോകണം എന്നായിരുന്നു എൻ്റെ അടുത്ത കൺഫ്യൂഷൻ, എവിടെ പോകണം. നേരത്തെ സൂചിപ്പിച്ച സിസ്റ്റർ റിനി മരിയയുടെ കൂടെ ഒരു ദിവസം ഞാനിങ്ങനെ ഒരു യാത്രയ്ക്ക് പോയപ്പം കർമ്മല മാതാവിൻ്റെ രൂപം കണ്ടപ്പം സിസ്റ്റർ ഉടനെ പറഞ്ഞു, മാതാവ് ഇട്ടേക്കുന്ന ആ ഉടുപ്പാണ് ഞാൻ ഇട്ടേക്കുന്നതെന്ന്. അത് ഈ ഉടുപ്പിനെ സ്നേഹിക്കാനും ഈ സഭയെ സ്നേഹിക്കാനും അതെനിക്കൊരു കാരണമായി, മാതാവിൻ്റെ ഉടുപ്പ് തന്നെ ധരിക്കുക എന്നുള്ളത് പറയും. അപ്പം അങ്ങനെ സി എം സി ചേരണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഈശോയുടെ ഇഷ്ടം എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ അത് എങ്ങനെ അറിയാം എന്നുള്ളൊരു ഇതിനായി ഞാൻ കുറിയിട്ടു. കുറിയിടുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നത് ഇതുപോലെ തന്നെ എസ് ലോഡ് എന്നുള്ള ഈ എപ്പിസോഡ് കണ്ടത് കണ്ടതിലൂടെയാണ്. ആ അത് കണ്ടപ്പോൾ ഒരച്ഛൻ തൻ്റെ കോൺഗ്രിഗേഷൻ തിരഞ്ഞെടുത്തത് കുറിയിട്ട് തീരുമാനിച്ചാണെന്ന് കണ്ടു. അപ്പോൾ അതനുസരിച്ച് ഞാനും ഇതുപോലെ സി എം സി അതുപോലെ മറ്റ് രണ്ട് മൂന്ന് കോൺഗ്രിഗേഷനും കൂടെ കുറി എഴുതിയിട്ട് പ്രാർത്ഥിച്ച് കുറിയിട്ടപ്പോൾ സി എം സി എന്നുള്ളതാണ് കിട്ടിയത്. അങ്ങനെ ഞാൻ സി എം സിയിൽ വന്നു.